ലോക്സഭയിൽ ഏറ്റവും മുതിർന്ന അംഗമായ കൊടിക്കുന്നിൽ സുരേഷിനെ മറികടന്ന് അദ്ദേഹത്തെക്കാൾ ജൂനിയറായ ഭർതൃഹരി മഹ്താബിനെ പ്രോടേം സ്പീക്കറാക്കിയ കേന്ദ്ര സർക്കാർ നടപടിയിൽ വലിയ വിമർശനമാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്നത്. കൊടിക്കുന്നിൽ 8 തവണ MP ആയെങ്കിൽ ഭർതൃഹരി മഹ്താബ് 7 തവണയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതോടെ ഏറ്റവും മുതിർന്ന അംഗത്തെ പ്രോടേം സ്പീക്കറായി തെരഞ്ഞെടുക്കുകയെന്ന കീഴ്വഴക്കം ലംഘിക്കുകയും ചെയ്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വിഷയത്തിൽ കോൺഗ്രസ് പ്രതിഷേധം ശക്തമാക്കുന്നതിനിടെയാണ് കൊടിക്കുന്നിലിനെ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവായി നിയമിക്കണമെന്ന ആവശ്യവുമായി BJP സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ രംഗത്ത് വന്നിരിക്കുന്നത്. 2 ദിവസത്തേക്കുള്ള പ്രോടേം സ്പീക്കർ ആക്കാത്തതിലുള്ള പ്രതിഷേധം ഇങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടി പ്രകടിപ്പിക്കേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. കോൺഗ്രസിലെ ഏറ്റവും സീനിയർ എം. പി, മിടുക്കൻ, സർവ്വോപരി ദളിത് സമുദായാംഗം, പിന്നെ ഇന്ന് രാഹുലിന്റെയും പ്രിയങ്കയുടെയും നാളെ വാദ്രയുടെയും കുടുംബ വീടായ കേരളത്തിൽ നിന്നുള്ള അംഗം. ഏത് നിലയ്ക്ക് നോക്കിയാലും പ്രതിപക്ഷ നേതാവാക്കേണ്ടത് ഈ മനുഷ്യനെയാണ്. 2 ദിവസത്തേക്കുള്ള പ്രോടേം സ്പീക്കർ ആക്കാത്തതിലുള്ള പ്രതിഷേധം ഇങ്ങനെയാണ് കോൺഗ്രസ് പാർട്ടി പ്രകടിപ്പിക്കേണ്ടത്. പ്രിയ സുഹൃത്ത് കൊടിക്കുന്നിൽ സുരേഷിന് മുൻകൂറായി സർവ്വമംഗളങ്ങളും നേരുന്നു എന്നാണ് കെ.സുരേന്ദ്രൻ Facebook ഇൽ കുറിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇടതുപക്ഷത്തിനെതിരെയും സുരേന്ദ്രൻ വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇടതുപക്ഷത്തിന്റെ ഇന്നത്തെ സമ്പൂർണ്ണ തകർച്ചയുടെ കാരണം പിണറായി വിജയനും CPM-ഉം നടത്തിയ അമിത വർഗീയ പ്രീണനമാണെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. വർഗീയതയെ പ്രീണിപ്പിച്ച് സ്വയം നശിക്കുന്ന അവസ്ഥയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി എത്തിയെന്നും അദ്ദേഹം വിമർശിച്ചു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. അതേസമയം TP വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനം നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്നും കെ.സുരേന്ദ്രൻ പറഞ്ഞു. ഹൈക്കോടതി വിധി മറികടക്കാനുള്ള പിണറായി സർക്കാരിന്റെ നീക്കം ഭരണഘടനാ വിരുദ്ധമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ നിന്നും CPM-ഉം മുഖ്യമന്ത്രിയും ഒരു പാഠവും പഠിച്ചിട്ടില്ലെന്നതിന്റെ തെളിവാണിത്. TP വധക്കേസ് ഒത്തുതീർപ്പാക്കാൻ CPM-നെ സഹായിച്ച UDF ഇപ്പോൾ മുതലക്കണ്ണീർ ഒഴുക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. UDF ഭരണത്തിൽ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച കോൺഗ്രസുകാരെ KK Rama തിരിച്ചറിയണം. സർക്കാരിന്റെ നീക്കം മനുഷ്യത്വ വിരുദ്ധമാണ്. കേരള സമൂഹത്തിന് ഇത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. തിരുവനന്തപുരത്തെ BJP പ്രവർത്തകനായ രഞ്ജിത്ത് വധക്കേസിലെ പ്രതിയെ വനിതാ ശിശുക്ഷേമ വകുപ്പിൽ നിയമിക്കാനുള്ള കത്ത് CPM ജില്ലാ കമ്മിറ്റി നൽകിയതും ഇതുമായി കൂട്ടി വായിക്കേണ്ടതാണ്. തെരഞ്ഞെടുപ്പിലെ തോൽവി മറികടക്കാനായി CPM വീണ്ടും അക്രമ രാഷ്ട്രീയത്തിലേക്ക് തിരിയുകയാണ്. പയ്യന്നൂരിൽ BJP booth committee ആക്രമിച്ച സംഭവം ഇതിന്റെ ഉദാഹരണമാണ്. സർക്കാരിന്റെ ഇത്തരം സമീപനത്തിനെതിരെ ജനകീയ പ്രതിരോധത്തിന് BJP നേതൃത്വം നൽകുമെന്നും കെ.സുരേന്ദ്രൻ പറഞ്ഞു.